തൂങ്ങിമരണം കണ്ടയാൾ കുഴഞ്ഞു വീണ് മരിച്ചു. ഇടുക്കി പണിക്കൻകുടിയിൽ രണ്ടാഴ്ച മുമ്പ് കാണാതായ പൊട്ടനാനിക്കൽ തങ്കനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. തങ്കന്റെ മൃതദേഹം കണ്ട പണിക്കൻകുടി സ്വദേശി ജോർലിയാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. രാഹുൽ, ദാരുണമായ സംഭവമാണ്, രണ്ടുപേർ ജീവൻ നഷ്ടമാകുന്നു.
ഗോകുൽ, തീർച്ചയായിട്ടും കഴിഞ്ഞ മുപ്പത്തി ഒന്നാം തീയതിയാണ് പണിക്കൻകുടി സ്വദേശിയായിട്ടുള്ള തങ്കനെ ആ കാണാതാകുന്നത്. ഇദ്ദേഹത്തിന് രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇതേ തുടർന്നുണ്ടായ മനോവിഷമത്തെ തുടർന്ന് വീട്ടിൽ നിന്ന് ആ പോവുകയായിരുന്നു. പിന്നീട് വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും ഈ തങ്കനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് രാവിലെ ഈ അയ- ആ, അയൽവാസിയായിട്ടുള്ള ആളുടെ സ്ഥലത്ത് നിന്ന് ദുർഗന്ധം വമിച്ചതോടുകൂടി ഈ ആ, ആ, ജോർലിനും അതുപോലെ തന്നെ അഞ്ച് മറ്റാളുകളും ചേർന്ന് പരിശോധന നടത്തിയപ്പോഴാണ് തൂങ്ങിയ നിലയിൽ മൃതദേഹം കണ്ടത്. ആ ഈ തങ്കന്റെ മൃതദേഹം കണ്ട ഉടൻ തന്നെ ജോർലിൻ ആ തലകറങ്ങി വീഴുകയായിരുന്നു. പിന്നീട് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഈ ജോർലിനെ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുന്ന കാര്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.